ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മാനസ കൾച്ചറൽ ട്രസ്റ്റിന്റെ കലാമണ്ഡലം സത്യഭാമ അവാർഡ് കലാമണ്ഡലം സംഗീത പ്രസാദിന്. മാനസ കൾച്ചറൽ ട്രസ്റ്റിന്റെ മെയ് 10 മുതൽ 12 വരെ നടക്കുന്ന നൃത്ത സംഗീതോത്സവ വേദിയിൽ അവാർഡ് നൽകും. മോഹിനിയാട്ടത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം നൽകുന്നത്. ജൂറി അംഗങ്ങളായ കലാമണ്ഡലം ഹൈമാവതി, കലാമണ്ഡലം ലതിക, കലാമണ്ഡലം ശോഭ ഗീതാനന്ദൻ, കലാമണ്ഡലം കൃഷ്ണകുമാർ എന്നിവർ അടങ്ങിയ ജൂറിയാണ് സംഗീത പ്രസാദിനെ അവാർഡിന് തെരഞ്ഞെടുത്തത്.
ഈ വർഷത്തെ മാനസ കൾച്ചറൽ ട്രസ്റ്റ് ദേശീയ നൃത്ത സംഗീതോത്സവം നടത്തുന്നതിൽ എല്ലാ കൊല്ലവും ഒരു അവാർഡ്, സത്യഭാമ ടീച്ചറുടെ പേരിൽ ഒരു അവാർഡ് പതിവുണ്ട്. സത്യഭാമ ടീച്ചറുടെ ശൈലിക്കുള്ള അവാർഡാണത്. അത് ഇത്തവണ കലാമണ്ഡലം സംഗീത പ്രസാദിനാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് 10, 11, 12 തീയതി, മെയ് 10, 11, 12 തീയതികളിൽ ഷൊർണൂർ KVR ഹൈസ്കൂളിൽ വെച്ചിട്ടാണ് നടത്തുന്നത്.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.